ചേട്ടൻ എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ ഡ്രൈവർ, UK ഏജൻസിൻ്റെ ഡ്രൈവർ, koduvayur UK ഏജൻസിൻ്റെ ലോറി ഡ്രൈവർ, ലോറി.
ഏതിൻ്റെയാ? അതിന് അതന്നെ ലോറി. ഓക്കെ. ഞാൻ വേറൊരു ഒരു പേഴ്സണലായിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ടൂറിസ്റ്റ് ബസ് അല്ലെങ്കിൽ പ്രൈവറ്റ് ടാക്സി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ. അങ്ങനെ പോകുമ്പോൾ ടാക്സ് നമ്മൾ കർണാടക ടാക്സ്, തമിഴ്നാട് ടാക്സ് എന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ടല്ലോ.
അതെ,
ഈ എല്ലാ ടാക്സും കൂടെ ഇപ്പം നമ്മളൊരു കാർ എടുത്തു അല്ലെങ്കിൽ ഒരു ലോറി എടുത്തു ഓൾ ഓവർ ഇന്ത്യക്ക് ഓടാനായിട്ട് ഒരു ടാക്സ് കൊണ്ടുവരികയാണെങ്കിൽ എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മൊത്തത്തിൽ വലിയ വണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്, ചെറിയ വണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്, ഏത് വണ്ടി ആയിക്കോട്ടെ ഒറ്റ പെർമിറ്റ്.
ഏത് വണ്ടി ആയിക്കോട്ടെ, ഏത് വണ്ടി ആയിക്കോട്ടെ, ഒരൊറ്റ പെർമിറ്റ്.
പെർമിറ്റാണ് എല്ലാവർക്കും സുഖകരമായിട്ടുള്ള കാര്യം.
ആ
അതിന് നമ്മൾ ഓരോരോ സംസ്ഥാനത്തിനായിട്ട് കൊടുക്കുമ്പം നമ്മൾക്ക് തന്നെ ഭാരം ഒന്ന് ടോട്ടലായിട്ട് ഒന്നാക്കുകയാണെന്നുണ്ടെങ്കിൽ വിഷയമില്ല.
ആ ആ ആ
അത് തന്നെയാണ് അതിൻ്റെ ഒരു നല്ലൊരു ഇത്. ഒന്ന് തന്നെ ആക്കുന്നതാണ് നല്ലത്.
ഓൾ ഓവർ ഇന്ത്യ ഒരൊറ്റ ടാക്സ്.
ഒറ്റ ടാക്സ്.
അത് ഇപ്പം നമ്മുടെ അവിടെ മേടിക്കുന്നത് സെപ്പറേറ്റ് കർണാടക, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ്
കർണാടക നമ്മൾ സംസ്ഥാനങ്ങൾ മാറും തോറും അതിനനുസരിച്ച്.
ടാക്സ് കൂടിയുമ്പോൾ.
പിന്നെ നാഷണൽ പെർമിറ്റ് വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വലിയ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ടാക്സ് തന്നെ.
ആ
പിന്നെ നമ്മളിവിടെ ഏത് സംസ്ഥാനത്തെ വണ്ടിയാണോ അതിനൊരു ടാക്സ്, അതായത് ക്വാർട്ടർ ടാക്സ് എന്ന് പറയും.
ഉം, ഉം.
ആ വർഷത്തിൽ 4 ടാക്സ് വരും.
ആ ഉം.
3, 6, 9, 12 മാസം 4 ടാക്സ് അത്
അമൂല്യമായ ആ സന്തോഷത്തിൽ ഞങ്ങളുടെ പേരും ആലേഖനം ചെയ്തതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നമ്മുടെ ക്വാർട്ടർ ടാക്സ് അത് ടോട്ടലായിട്ടുള്ളതാണ്. അത് നമ്മുടെ ഏത് സംസ്ഥാനത്തിലുള്ളതാണ് അത്.
ആ
പിന്നെ നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പറയാനുണ്ട്.
ആ ആ എന്നാലും ചേട്ടൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ മാത്രം തന്നെയാണ് ആരും പെട്ടെന്ന് വണ്ടികളൊക്കെ എടുക്കാനായിട്ട് മടിക്കുന്നത്.
ആ
അതുകൊണ്ടാണ് നമ്മുടെ കേരള സംസ്ഥാന ഇതര സംസ്ഥാന വണ്ടികൾ ഒരുപാട് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും മറ്റുള്ള സംസ്ഥാനങ്ങളിലെ വണ്ടികൾ.
ഉം, ഉം. ഉം, ഉം, ഉം.
ഞാൻ ഓടിക്കുന്ന വണ്ടി പോലും ഇപ്പം ഇതര എന്തുകൊണ്ടാണ് ഇവിടെ അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയറുകളും ഒരുപാട് ഇടപാടുകളാണ്.
എന്ത് കേരളത്തിൽ വണ്ടി എടുക്കുന്നത് കുറവായിട്ട്?
ബുദ്ധിമുട്ടല്ല, നമ്മൾക്ക് ക്ഷേമനിധി മറ്റുള്ള ഒരുപാട് ഇതിൻ്റെ കേസുകൾ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ ഈ ക്ഷേമനിധി, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നുമില്ല.
ആ ഓക്കെ. ഓ ആ ആ
പക്ഷെ അത് ചിലപ്പം നമ്മൾക്ക് ഇവിടെ കെട്ടി ഇപ്പോൾ വർഷങ്ങൾക്കൊക്കെ കുടിശ്ശികകളും മറ്റുള്ളതൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾക്കും വന്നിട്ടുണ്ട് പറ്റാതെയും മറ്റുള്ള കാര്യം.
ഉം, ഉം, ഉം.
പക്ഷെ നമുക്ക് തിരിച്ചടവൊന്നും ചില ആൾക്കാർക്കൊന്നും കിട്ടില്ല, തിരിച്ച് കിട്ടുമൊന്നും.
ഓക്കെ. അതെ അതെ അതെ. ആ ആ
അപ്പം അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന തൊഴിലാളികളും ഉണ്ട്, മുതലാളിമാരും ഉണ്ട്.
അതുകൊണ്ടാണ് കൂടുതൽ വണ്ടി ഇവിടെ ഇറങ്ങാൻ മടിക്കുന്നത് ആൾക്കാർ അല്ലേ?
കൂടുതലായി വണ്ടി എടുക്കാനും മടിക്കുന്നത്. ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാർ പുതുതായിട്ട് വരുന്നവർക്കൊന്നും അതിനും പിന്നെ വൻകിട ആൾക്കാർ എടുക്കുന്നില്ലെന്നല്ല, എങ്കിലും വളരെ ചുരുക്കം തന്നെയാണ്.
ആ ആ അതെ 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 അതെ. ഒരു സാധാരണ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും.
ആർക്കും പറ്റത്തില്ല, പറ്റും വളരെയധികം ബുദ്ധിമുട്ട്.
ഓക്കെ. ചേട്ടാ, ഏത് പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി എവിടെയാണ്?
ഞാൻ പഞ്ചായത്ത് koduvayur.
എവിടെയാണ്? Koduvayur panchayat. Koduvayur പഞ്ചായത്തിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഭരണം സാറ്റിസ്ഫൈഡ് ആണോ? ഓക്കെ ആണോ?
ഓക്കെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം കാലങ്ങളായിട്ട് koduvayur പഞ്ചായത്തിൽ LDF തന്നെയാണ് ഭരിച്ചുകൊണ്ടിരുന്നത് ഭരണസമിതി.
ഉം, ഉം, ഉം.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ പറയുകയാണെങ്കിൽ നമുക്ക് കുറവുകളൊന്നും പറയാനില്ല.
എല്ലാം ഓക്കെ ആണ്.
ആ പരിസര പ്രദേശങ്ങളിൽ നോക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല, പൊതുവായിട്ട് ജസ്റ്റ് നമ്മുടെ പരിസരത്ത് 2-3 പഞ്ചായത്തുകളുണ്ട്. വെരൂർ പഞ്ചായത്തും അതുപോലെ തന്നെ കണ്ണാടി പഞ്ചായത്തിൽ എല്ലാത്തിലും ഇപ്പോൾ നമ്മുടെ വികസനത്തിൽ ഏറ്റവും മുന്നിൽ തന്നെയാണ്.
ഉം, ഉം. ഓക്കെ. ഉം.
മുന്നിൽ തന്നെയെന്ന് പറഞ്ഞാൽ പഴയ കാഴ്ചപ്പാടല്ല
koduvayur ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിലെ ഏറ്റവും നല്ല തിരക്കുള്ള ഒരു ഏരിയ കൊടുവായൂരാണ്.
koduvayur.
സോ തമിഴ്നാടിനെയും കേരളത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു റൂട്ടിലായതുകൊണ്ട് നല്ല തിരക്ക് കൂടുതലാണ്. അപ്പം പുതിയതായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ കൊടുവായൂരിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരക്ക് കുറയാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡെവലപ്പ് ആവാൻ പറ്റുന്നൊരു?
koduvayur എന്ന് പറഞ്ഞാൽ കൊടുവായൂരിലെ തിരക്ക് ഒഴിവാക്കണമെങ്കിൽ ഇപ്പം എൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഇപ്പം നിൽക്കുന്നത് തത്തമംഗലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഉം. അത് ചേട്ടനൊരു ഡ്രൈവർ ആയതുകൊണ്ട് ചേട്ടനൊരു കാഴ്ചപ്പാടാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നതാണ്. ആ,
ഈ
ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ സ്ഥാപനം ദൃശ്യ മാർബിൾസ്, വടക്കഞ്ചേരി, ചിറ്റൂർ.
കാഴ്ചപ്പാടാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നതാണ്.
ഇപ്പം നിൽക്കുന്നത് തത്തമംഗലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ആ,
ഈ തത്തമംഗലം കഴിഞ്ഞ ഉടനെ പള്ളിമുക്കുന്ന് റേറ്റ് തിരിഞ്ഞ് പെരുമ്പുഴയ്ക്ക് വണ്ടി വിട്ട് നേരെ NH റോഡിലേക്ക് പോവുകയാണെന്ന് കുഴൽമന്ദം വഴിക്ക് മന്നത്തുകാവ് കുഴൽമന്ദം പെരുമ്പ് പോയി പെരുമ്പെന്ന് മന്നത്തുകാവ് ആ വഴിക്ക് പോകുന്ന NHലേക്ക് പോകുന്ന വണ്ടികൾ ഇതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ koduvayur അങ്ങാടിയായിട്ട് യാതൊരു സമ്പർക്കവും ഉണ്ടാകില്ല.
ഉം. അതെ. ആ ആ
പിന്നെ പോകുന്നത് പിന്നെ നമ്മുടെ കരിപ്പോട് വഴിക്കാണ് വരുന്നത്. കരിപ്പോട് നിന്ന് വണ്ടി തിരിച്ചു വിട്ടാലും വീണ്ടും വരുന്നത് കൊടുവായൂരിലേക്ക് തന്നെയാണ്.
അതെ, koduvayur ജംഗ്ഷൻ.
ഈ തിരക്ക് ഒഴിവാക്കുന്ന ഏക മാർഗം ഇത് തന്നെ.
ഉം, ഉം,
ഈ തത്തമംഗലത്ത് നിന്ന് റേറ്റ് കട്ട് ചെയ്തത് പള്ളിമുക്ക്, തത്തമംഗലം ജംഗ്ഷൻ കഴിഞ്ഞത് പള്ളിമുക്കുന്ന് റേറ്റ് കട്ട് ചെയ്ത് ആ റോഡ് വികസനം വന്നു കഴിഞ്ഞാൽ ഈ തിരക്ക് koduvayur അങ്ങാടിയിലുള്ള തിരക്കുകളും പുതുനഗരത്തിൽ തിരക്ക് ഒഴിവാക്കാൻ കഴിയും.
ഉം. പെരുവമ്പ് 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 ജംഗ്ഷൻ ടു അങ്ങനെ മന്നത്തുകാവ്.
ആ പെരുമ്പ് മന്നത്തുകാവ്, മന്നത്തുകാവ് കുഴൽമന്ദം NH റോഡിലേക്ക് പോകുമ്പം നമ്മളിപ്പോൾ പുതുനഗരം ജംഗ്ഷനുണ്ട്.
ആ, ഓക്കെ. അതെ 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 അതെ.
അതുപോലെ തന്നെ koduvayur വൻ തിരക്കാകുന്നതും ഈ വലിയ വാഹനങ്ങൾ പോകുന്നതാണ്. അപ്പോൾ എല്ലാം പോകുന്ന ആലത്തൂർക്കാണ്. അപ്പോൾ ആലത്തൂർക്ക് ഇതിൽ കുഴൽമന്ദം വഴിക്ക് ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പെരുമ്പ് വരയ്ക്ക് വിഷയമില്ല.
യെസ്, അതെ. ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ. ആ,
പെരുമ്പ് വരയ്ക്കാണ് ഇപ്പോൾ പ്രോബ്ലം ഉള്ളത്. റോഡ് ചെറിയ തത്തമംഗലത്ത് റേറ്റ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ
പിന്നെ പോകുന്നേരം സിഗ്നലിൽ പോയിട്ട് പോകുകയാണെന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ അതെ അതെ
വലിയ വാഹനങ്ങൾക്കൊക്കെ പോയി തിരിഞ്ഞു ഓടിഞ്ഞ് പോകാനും സിഗ്നലൊക്കെ 1 മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു 5ഉം 6 വണ്ടികളെ പാസ്സാവുള്ളൂ, കൂടുതൽ വണ്ടികൾ പാസ്സാകും. അപ്പോൾ അതുകൊണ്ട് തിരക്ക് തന്നെയായിരിക്കും.
അതെ അതെ അതെ.
മൂന്നേരം കൊടുവായൂരും തിരക്ക് തന്നെയായിരിക്കും. ഇത് ഒഴിവാക്കാൻ ഈ ഒരു മാർഗ്ഗമാണ്.
നല്ലൊരു തീരുമാനം. ഇനി അതേപോലെ വേറെ ഏതെങ്കിലും കൊടുവായൂരിലെ വികസനത്തെക്കുറിച്ച് വേറെ എന്തെങ്കിലും ചെയ്താൽ നന്നായിരിക്കും എന്നുള്ളൊരു ഓപ്ഷൻ?
വേറെ koduvayur വികസനത്തിനെ കുറിച്ചിട്ട് നന്നാകാൻ ഞങ്ങളുടെ ബൈപ്പാസ് റോഡ് രണ്ടെണ്ണം അത് ഇടയ്ക്കൊക്കെ ലേശം കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെയൊക്കെ പരിഹാരം കഴിഞ്ഞു, അതെല്ലാം വർക്കുകളൊക്കെ കഴിഞ്ഞു.
ആ, റോഡല്ലാതെ റോഡല്ലാതെ റോഡല്ലാതെ.
പിന്നെ പരിസര പ്രദേശങ്ങളിലിപ്പം ഞങ്ങളിരിക്കുന്ന സ്ഥലത്ത് ഒരു റോഡ് വർക്ക് നിന്നിട്ട് 6 വർഷമായി.
ഉം. ഓ,
റോഡ് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ സ്ഥലമെടുപ്പിൻ്റെയും മറ്റുള്ളതൊക്കെ ആയിട്ട്, അതായത് അതിനെന്താന്ന് പറയാം, മാങ്ങോട് ടു പിട്ടിപ്പിടിക റോഡാണ്. ആ റോഡ് വർക്ക് ഇപ്പം ഇല്ല, ഇപ്പോഴും ആയിട്ടില്ല.
ഉം.
ഇടയ്ക്ക് നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് നിന്നിട്ട് തന്നെ 3 വർഷമായി.
ആ, അതൊക്കെ നമുക്ക് പുതിയത് എന്ത് കൊണ്ടുവന്നാൽ നന്നായിരിക്കും കൊടുവായൂരിൽ?
കൊടുവായൂരിലേക്ക് പുതിയ സംരംഭമാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, സംരംഭം മീൻസ്.
ഇപ്പോൾ കച്ചവടപരമായിട്ടും മറ്റുള്ളതൊക്കെ ആയിട്ട് മുൻപന്തിയിലാണ് നിൽക്കുന്നത്.
ആ.